വഖഫ് നിയമ ഭേദഗതി ബില്ലിൽ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് വന്നിരിക്കുന്നു. വഖഫ് സ്വത്തുക്കൾ അപ്പാടെ വിഴുങ്ങാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ഹിഡൻ അജണ്ടയ്ക്ക് കനത്ത തിരിച്ചടിയാണ് ഈ വിധിയിലൂടെ സുപ്രീം കോടതി നൽകിയത് എന്നാണ് പൊതുധാരണ. എങ്കിലും ഈ വിധിയിലും ചില ആശങ്കകൾ ഒളിച്ചു നിർത്തുന്നുണ്ട് സുപ്രീം കോടതി. നിയമവാഴ്ച മുഴുവനായും കെട്ടുപോകാൻ സുപ്രീം കോടതി അനുവദിക്കില്ല എന്നതിന്റെ സൂചന കൂടിയാണിതെന്നും അഭിപ്രായമുണ്ട്. അതേസമയം കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതി ബിൽ സുപ്രീം കോടതി അപ്പാടെ തെറ്റാണെന്ന് പറയുകയോ റദ്ദ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. എന്നാൽ അന്യായക്കാരുടെ ആശങ്കകൾ ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ ഈ ഇടക്കാല ഉത്തരവ് പര്യാപ്തമാണ് എന്ന് പറയാതിരിക്കാനുമാവില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ വഖഫ് ഭേദഗതി ബില്ലിലൂടെ കൊണ്ടുവന്ന പ്രധാനമായൊരു മാറ്റവും പ്രധാന ഹിന്ദുത്വ അജണ്ടയും നടപ്പിലാവുന്നതിൽ ഇനി ഇത്തിരി പ്രയാസപ്പെടേണ്ടി വരും എന്ന് മാത്രം. പുതിയ ഭേദഗതി നിയമപ്രകാരം നിലവിൽ വഖഫ് സ്വത്തായിരിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്മേലോ സ്വത്തിന്മേലോ ആരെങ്കിലും അവകാശവാദം ഉന്നയിച്ച് കേസുമായി വന്നാൽ ആ നിമിഷം തൊട്ട് ആ സ്വത്ത് വഖഫ് സ്വത്തല്ലാതായി മാറും. പിന്നീട് കേസ് നടത്തി അതിനൊരു അന്തിമ വിധി വന്നാൽ മാത്രമേ അത് വഖഫ് സ്വത്തായി പരിഗണിക്കപ്പെടുകയും വഖഫിന്റെ കൈകളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അതായത് ഏതെങ്കിലും ഒരു വഖഫ് സ്വത്തിൽ തർക്കമുണ്ടായാൽ ആ തർക്കമുണ്ടാകുന്ന നിമിഷം വഖഫിന് ആ സ്വത്തിന്മേൽ അധികാരമുണ്ടായിരിക്കുന്നതല്ല. ഉദാഹരണത്തിന് മധുരയിലെ ഷാഹി ഈദ്ഗാഹ് ജുമാ മസ്ജിദ് 1670-ൽ ഔറംഗസേബ് ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതാണെന്നും അത് പൊളിച്ച ആ സ്ഥലം ഹിന്ദുക്കൾക്ക് അവകാശപ്പെട്ടതായതുകൊണ്ട് അമ്പലം നിർമ്മിക്കാൻ നൽകണമെന്നുമാണ് ഹിന്ദുത്വവാദികൾ വാദിക്കുന്നത്. എന്നാൽ അത്തരം പശ്ചാത്തലത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന പുതിയ വഖഫ് ഭേദഗതി ബിൽ സുപ്രീം കോടതി അതേപടി അംഗീകരിച്ചിരുന്നെങ്കിൽ ആ കേസ് നൽകിയതോടെ അല്ലെങ്കിൽ തർക്കം വന്നത് മുതൽ ഷാഹി ഈദ്ഗാഹ് ജുമാ മസ്ജിദിന്മേലുള്ള വഖഫ് ബോർഡിന്റെ അവകാശം ഇല്ലാതാവുകയും ചെയ്യുമായിരുന്നു. ഇതേ അവസ്ഥയിൽ ഹിന്ദുത്വ ശക്തികൾ ഞങ്ങളുടെ നിന്ന് അവകാശപ്പെടുന്ന ഇന്ത്യയിലെ എല്ലാ പള്ളികളുടെയും ദർഗകളുടെയും വഖഫ് ഭൂമികളുടെയും അവകാശം വഖഫ് ബോർഡിന് നഷ്ടമാകും. പിന്നീട് ആ കേസ് വിധിയാവാൻ നൂറ്റാണ്ടുകൾ എടുക്കും. ബാബരി മസ്ജിദ് കേസിൽ നമ്മൾ ആ കാലവിളംബം കണ്ടതാണ്. മാത്രമല്ല, കേസ് കഴിയുമ്പോൾ ആ തർക്കമന്ദിരമോ തർക്കവസ്തുവോ തർക്കസ്ഥലമോ അതിന്റെ സ്വരൂപത്തിൽ ഉണ്ടായിരിക്കൊള്ളണമെന്നുമില്ല. അത്തരത്തിലൊരു അവസ്ഥ സംജാതമാകുമായിരുന്നു വഖഫ് ഭേദഗതി നിയമം സുപ്രീം കോടതി അതേപടി അംഗീകരിച്ചിരുന്നാൽ. അങ്ങനെ വഖഫ് സ്വത്തുക്കൾ വഖഫിന്റേതല്ലാതാക്കി മാറ്റാൻ വേണ്ടി മാത്രം കേന്ദ്ര ഗവൺമെന്റ് വഖഫ് നിയമ ഭേദഗതിയിൽ കൊണ്ടുവന്നതായിരുന്നു സെക്ഷൻ 3C. ആ വകുപ്പാണ് ഇപ്പോൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തതിൽ പ്രധാനപ്പെട്ട ഒരു വകുപ്പ്. ഈ വകുപ്പ് സുപ്രീം കോടതി അംഗീകരിച്ചിരുന്നെങ്കിൽ ഡൽഹി ജുമാ മസ്ജിദ് അടക്കം ഇന്ത്യയിലെ പൗരാണികവും പ്രബലവുമായ നിരവധി മുസ്ലിം ആരാധനാലയങ്ങളും ദർഗകളും മറ്റു മുസ്ലിങ്ങൾക്ക് നഷ്ടമാകുമായിരുന്നു. അതാണിപ്പോൾ സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെ ഇല്ലാതായിരിക്കുന്നത്.
മറ്റൊന്ന്, 5 വർഷം ഇസ്ലാം മതം ശരിയായ നിലയിൽ പ്രാക്ടീസ് ചെയ്യുന്നയാൾക്ക് മാത്രമേ എന്തെങ്കിലും വഖഫ് ചെയ്യാൻ അവകാശമുള്ളൂ എന്നതായിരുന്നു കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ വഖഫ് ഭേദഗതി നിയമം അനുശാസിച്ചിരുന്നത്. എങ്ങനെയാണ് ഒരാൾ തികഞ്ഞ മുസ്ലിം ആയിരുന്നു എന്ന് കണ്ടെത്താനാവുക എന്നറിയില്ല. മാത്രമല്ല, പഴയകാലത്ത് അമുസ്ലിങ്ങൾ വരെ വഖഫിലേക്ക് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇന്നും ഏതെങ്കിലും ഒരു അമുസ്ലിമിന് മുസ്ലിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ധർമ്മസ്ഥാപനം തുടങ്ങാനോ അതിനുവേണ്ടി വല്ലതും സംഭാവന ചെയ്യാനോ പുതിയ ഭേദഗതി നിലവിൽ വന്നാൽ സാധ്യമാവുകയില്ല. മുമ്പും പല രാജകുടുംബങ്ങളും ഹിന്ദു പ്രമുഖരും മുസ്ലിം മതസ്ഥാപനങ്ങൾക്ക് ദാനധർമ്മങ്ങൾ എന്ന നിലയ്ക്ക് വസ്തുവകകൾ വഖഫായി നൽകിയിട്ടുണ്ട്. അത്തരം ഹിന്ദുവിൻ്റെതായ ഒരു സംഭാവനയും മുസ്ലിങ്ങൾക്ക് ലഭിക്കരുത് എന്ന കുടിലത ഈ നിയമ ഭേദഗതിയിലൂടെ കേന്ദ്രം കണക്കൂട്ടിയിരുന്നു. അതിനെയാണ് ഒരർത്ഥത്തിൽ സുപ്രീം കോടതി തടയിട്ടത്. അതേസമയം സുപ്രീം കോടതി ഇൻഡയറക്റ്റായി സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഉതകുന്ന ഉപായവും നൽകുന്നുണ്ട്. 5 വർഷമെങ്കിലും ഇസ്ലാം മതം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു യഥാർത്ഥ വിശ്വാസിക്ക് വഖഫ് ചെയ്യാൻ കഴിയൂ എന്ന വഖഫ് ഭേദഗതി നിയമം താൽക്കാലികമായി സ്റ്റേ ചെയ്യുമ്പോഴും ഒരു വ്യക്തി യഥാർത്ഥ വിശ്വാസിയായിരുന്നോ എന്ന മാനദണ്ഡം സ്റ്റേറ്റുകൾക്കുണ്ടാക്കാം എന്നൊരു ധ്വനി സുപ്രീം കോടതി അവശേഷിപ്പിക്കുന്നുണ്ട്. ആ നിലക്കും കേന്ദ്ര ഗവൺമെന്റിന്റെ 5 വർഷം ഇസ്ലാം പ്രാക്ടീസ് ചെയ്ത വ്യക്തി എന്ന ഭേദഗതി നിയമം നിലനിർത്തി പോരാനാകും. എങ്കിലും താൽക്കാലിക ആശ്വാസത്തിനായി നമുക്ക് പറയാം, അർത്ഥശൂന്യമായ വഖഫ് ഭേദഗതി നിയമത്തിലെ ആ വകുപ്പും സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നുവെന്ന്. സെക്ഷൻ 3-യിലെ മറ്റൊരു അധികാര കൈമാറ്റമായിരുന്നു കളക്ടർമാർക്ക് നൽകിയ അമിതാധികാരം. അതായത് ഒരു വഖഫ് സ്വത്തിന്മേൽ തർക്കമുണ്ടായാൽ അത് വഖഫ് സ്വത്താണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം കളക്ടർക്ക് ഉണ്ടായിരുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ ഹിന്ദുത്വവാദികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇഷ്ടമുള്ളയാളാണ് കളക്ടറെങ്കിൽ ആ കളക്ടർക്ക് വഖഫിനെതിരായ തീരുമാനങ്ങൾ എടുക്കാനാകുമായിരുന്നു. അതോടുകൂടി വഖഫ് സ്വത്ത് വഖഫിന്റേതല്ലാതായി മാറുകയും ചെയ്യും. സെക്ഷൻ 3-യിലെ ആ ഉപവകുപ്പും റദ്ദ് ചെയ്തിരിക്കുന്നു. അടുത്തത് അമുസ്ലിങ്ങളെ വഖഫ് ബോർഡിൽ തിരികെ കയറ്റാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ തന്ത്രമായിരുന്നു. പുതിയ ഭേദഗതി പ്രകാരം വഖഫ് ബോർഡിലേക്കും വഖഫ് കൗൺസിലിലേക്കും മിനിമം 2 മുസ്ലിങ്ങളെങ്കിലും വേണമെന്നായിരുന്നു കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനം. എന്നാൽ മാക്സിമം കണക്കാക്കാതിരുന്നതിനാൽ നിയമം പ്രാബല്യത്തിൽ വന്നാൽ ഭാവിയിൽ വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലിലും ഭൂരിപക്ഷം മുസ്ലിങ്ങളാവുകയും അത് വഖഫ് ബോർഡിനെ കാർന്നു നിന്നതിനും കാരണമാവുകയും ചെയ്യുമായിരുന്നു. അതായത് വഖഫ് ബോർഡിലെ അമുസ്ലിങ്ങളുടെ പരമാവധി കണക്ക് കേന്ദ്രം നൽകാതിരുന്നതുകൊണ്ട് വേണമെങ്കിൽ ഭൂരിപക്ഷ അംഗങ്ങളെ അമുസ്ലിങ്ങളാക്കുകയും അതുവഴി വഖഫ് ബോർഡിലെ തീരുമാനങ്ങൾ അട്ടിമറിക്കുകയും ചെയ്യാമായിരുന്നു. എന്നാൽ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ അതിനൊരു സമവാക്യം വെച്ചു എന്നതൊഴിച്ചാൽ അത് റദ്ദ് ചെയ്യപ്പെട്ടിട്ടില്ല. അത് വലിയൊരു ആശങ്കയായി തന്നെ നിലനിൽക്കുന്നു.
ഇപ്പോഴത്തെ സുപ്രീം കോടതി വിധി പ്രകാരം 11 അംഗ വഖഫ് ബോർഡിലേക്ക് മാക്സിമം 3 അമുസ്ലിങ്ങളും 22 അംഗ വഖഫ് കൗൺസിലിലേക്ക് 4 അമുസ്ലിങ്ങൾക്കും ആവാമെന്നാണ്. അമുസ്ലിങ്ങൾക്ക് ഒരു നിയന്ത്രണം വെച്ച് സുപ്രീം കോടതിയും വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെ തിരികെ കയറ്റുക എന്ന കേന്ദ്ര പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. ഇതുവരെയും വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങൾക്ക് അമുസ്ലിം പ്രാതിനിധ്യം ഉണ്ടായിരുന്നില്ല. ഇതേ സുപ്രീം കോടതി തന്നെ പ്രാരംഭഘട്ടത്തിൽ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, തിരുപ്പതിയിലും മറ്റ് ദേവസ്വങ്ങളിലും നിങ്ങൾ അഹിന്ദുക്കൾക്ക് സ്ഥാനം നൽകുമോ എന്ന്. അതേ കോടതി തന്നെയാണ് ഇപ്പോൾ വഖഫ് ബോർഡിൽ 3ഉം കൗൺസിലിൽ 4ഉം അമുസ്ലിങ്ങൾ ആവാമെന്ന് പറഞ്ഞത്. ഇങ്ങനെയൊരു തുടക്കം സുപ്രീം കോടതി കുറിച്ചു കൊടുത്താൽ മതി, ബാക്കി ഹിന്ദുത്വ ആശയം പേറുന്ന ഭരണവർഗം പൂർത്തിയാക്കി കൊടുക്കും. മുസ്ലിം ജനവിഭാഗത്തിന്റെ വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെ തിരികെ കയറ്റിയ സുപ്രീം കോടതി ദേവസ്വം ബോർഡിൽ നാമമാത്രമായി ഒരു മുസ്ലിമിനെയെങ്കിലും കയറ്റിത്തിരിക്കുമോ? അങ്ങനെ സംഭവിച്ചാൽ അന്നിവിടെ ഭൂകമ്പം തന്നെ ഉണ്ടാകും. മറ്റൊന്ന് വഖഫ് ബൈ യൂസറാണ്. അതേപ്പറ്റി കാര്യമായൊന്നും കോടതി പറഞ്ഞില്ല എന്നതാണ് എന്റെ അറിവ്. കാലാകാലങ്ങളായി വഖഫ് സ്വത്തായി നിലനിന്നിരുന്നതും ഉപയോഗിച്ചു പോരുന്നതുമായ വഖഫ് സ്വത്തിന് പുതിയ നിയമപ്രകാരം ആ പരിരക്ഷ ഉണ്ടായിരിക്കുന്നതല്ല. എല്ലാറ്റിനും കൃത്യമായ രേഖകൾ ഉണ്ടായിരിക്കണം. പൗരാണികമായ വഖഫ് സ്വത്തുക്കൾ പലതും കൃത്യമായ രേഖകളില്ലാത്തവയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ളവരുടെ അജ്ഞത കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ രജിസ്റ്റർ ചെയ്യാതെ പോയവയാണ് അവയെല്ലാം. ആ വഖഫ് സ്വത്തുക്കൾ കൃത്യമായ രേഖകൾ വെച്ച് ഇന്ന് രജിസ്റ്റർ ചെയ്യുക പ്രയാസമാണ്. മുമ്പ് ലഭ്യമായ രേഖകൾ വെച്ച് രജിസ്റ്റർ ചെയ്യാമായിരുന്നുവെങ്കിൽ ഇന്ന് പുതിയ വഖഫ് ഭേദഗതി നിയമപ്രകാരം അത് സാധ്യമാവില്ല. അന്ന് വഖഫ് ചെയ്ത വ്യക്തി അഥവാ വാക്കിഫോ അദ്ദേഹത്തിന്റെ ബന്ധുക്കളോ ഇന്ന് ജീവിച്ചിരിക്കണമെന്നില്ല. ആ കുടുംബത്തിന്റെ കയ്യിൽ കൃത്യമായ രേഖകൾ ഉണ്ടായിരിക്കണമെന്നില്ല. അവശേഷിക്കുന്ന ബന്ധുക്കൾ മതവിശ്വാസികളോ വിശ്വാസികളോ ആയിരിക്കണമെന്നില്ല. അവരാ സ്വത്ത് വഖഫിന് വിട്ടു നൽകണമെന്നുമില്ല. ഒരിക്കൽ വഖഫിലേക്ക് വന്ന സ്വത്ത് എന്നും വഖഫിൻ്റെതായിരിക്കുമെന്ന വ്യവസ്ഥ നിലനിൽക്കില്ലെങ്കിൽ രേഖകൾ തേടിപ്പോകേണ്ടി വന്നാൽ ഒട്ടനവധി വഖഫ് വസ്തുക്കൾ വഖഫിൻ്റെതല്ലാതായി മാറും. ഇനി എല്ലാറ്റിനും ഉപരി ഇത് കോടതിയുടെ ഇടക്കാല ഉത്തരവ് മാത്രമാണ്. അന്തിമ വിധിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരിക എന്നറിയില്ല. മുമ്പ് ബാബരി മസ്ജിദിന്റെ കാര്യത്തിൽ മുസ്ലിങ്ങൾ വഞ്ചിക്കപ്പെട്ടവരാണ്. സുപ്രീം കോടതി വിധി വായിച്ചു തുടങ്ങിയപ്പോൾ മുതൽ ഏകദേശം അവസാനം വരെ മുസ്ലിങ്ങൾക്ക് അനുകൂലമായ വിധിയായിരുന്നു ബാബരി മസ്ജിദ് വിധി. പക്ഷേ ഒരു അപേക്ഷയുടെ സ്വരത്തിലേക്ക് സുപ്രീം കോടതി താഴുകയും ബാബരി മസ്ജിദ് ഹിന്ദുത്വ ശക്തികളുടെ കൈകളിലേക്ക് വഴുതി പോകുകയുമായിരുന്നു ആ വിധിയിലൂടെ ചെയ്തത്.